പ്രിയ സുഹൃത്തുക്കളെ, ഭക്ഷ്യമന്ത്രിയായി മുഖാമുഖം പങ്കെടുക്കുന്ന ആദ്യമായിട്ടാണ്. മൂന്ന് നാല് തവണ ഇവിടെ വന്നു പോയെങ്കിലും പൊതുവിതരണ രംഗത്ത് കൂടുതൽ ഫലപ്രദമായിട്ടുള്ള ഇടപെടലാണ് സിവിൽ സപ്ലൈസ് വകുപ്പ് നടത്തി വരുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് കാസർഗോഡ് പൊതുവിതരണ രംഗത്തെ ഉദ്യോഗസ്ഥരെയും അതോടൊപ്പം റേഷൻ ഷോപ്പുകളുടെ ലൈസൻസുകളുടെയും ഒന്നിച്ചും പ്രത്യേകമായിട്ടുള്ള യോഗത്തിൽ പങ്കെടുത്തത്. നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ മലബാറിൽ, വിശേഷിച്ചും കാസർഗോഡ് ജില്ലയിൽ, അതുപോലുള്ള കണ്ണൂരായാലും വയനാടാണെങ്കിലും മലബാറിലെ ജില്ലകളിൽ പൊതുവിതരണ രംഗം കൂടുതൽ മെച്ചപ്പെടണമെന്നാണ് ഗവൺമെൻറ് ആഗ്രഹിക്കുന്നത്. ആ മെച്ചപ്പെടുത്താൻ എന്തൊക്കെയാണോ ഈ വകുപ്പുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ വിപുലവും വ്യാപകവുമാക്കണമെന്നാണ് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്. സിവിൽ സപ്ലൈസ് വകുപ്പിലൂടെ ഭക്ഷ്യധാന്യ വിതരണം നമുക്ക് കഴിഞ്ഞ മാസത്തെ കണക്ക് നോക്കിയാൽ എൺപത്തി മൂന്ന് പോയിൻറ്റ് ആറ് ശതമാനം കുടുംബങ്ങൾക്ക് നമുക്ക് ഭക്ഷ്യധാന്യ വിതരണം നടത്താൻ കഴിയും. എന്ന് പറഞ്ഞാൽ മുൻഗണനാ വിഭാഗമായ ബി പി എൽ കുടുംബങ്ങളിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനത്തോളം കുടുംബങ്ങൾക്കും ഭക്ഷ്യധാന്യം വാങ്ങാൻ കഴിയുന്ന സാഹചര്യമുണ്ടായി. അപ്പം ജനങ്ങളുടെ നല്ല വിശ്വാസമാണ്. കഴിഞ്ഞ ഒരു ഒരു പത്ത് മാസക്കാലത്തെ കണക്ക് നിങ്ങൾ നോക്കിയാൽ ഓരോ മാസവും ഒരു ചെറിയ ശതമാനമെങ്കിലും വർധനവല്ലാതെ പിറകോട്ട് പോകുന്നൊരു സാഹചര്യം കാണാൻ കഴിയും. അപ്പം ഭക്ഷ്യധാന്യങ്ങൾ വാങ്ങാൻ താല്പര്യം ആളുകളിൽ ന്യായവിലയ്ക്ക് ലഭ്യമാക്കുകയും ക്വാളിറ്റി അഷ്വർ ചെയ്യുകയും ചെയ്യുന്ന തരത്തിലുള്ള ഒരു നിലപാട് ഗവൺമെൻറ് സ്വീകരിച്ചതാണ് ജനങ്ങളെ കൂടുതൽ അതിലേക്ക് പ്രേരിപ്പിക്കുന്നത്. ഇടത്തരം കുടുംബങ്ങളുടെ കണക്ക് നോക്കുമ്പോഴും പിറകോട്ടല്ല. അപ്പോൾ അതാണ് ഞാൻ ശരാശരി കണക്ക് പറഞ്ഞത്. ആ മേഖലയിൽ പരമാവധി മെച്ചപ്പെട്ട ക്വാളിറ്റി ഉൽപ്പന്നങ്ങൾ എടുക്കാനുള്ള നടപടിയാണ്, കൊടുക്കാനുള്ള നടപടിയാണ് ഗവൺമെൻറ് സ്വീകരിച്ചു വരുന്നത്. എഫ് സിയിൽ നിന്ന് ലിഫ്റ്റ് ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾ ജോയിൻ്റ് ഇൻസ്പെക്ഷൻ നടത്തി ക്വാളിറ്റി അഷ്വർ ചെയ്തുകൊണ്ടാണ് താഴോട്ട് കൊടുക്കുന്നത്. ഏതെങ്കിലും കേടായ ഉൽപ്പന്നം റേഷൻ കടയിലെത്തിയാൽ അത് തിരിച്ചെടുക്കാൻ, തിരിച്ചു കൊടുക്കാൻ, പകരം നൽകാൻ, ആ ക്വാണ്ടിറ്റി ഉൽപ്പന്നം പകരം നൽകാനുള്ള നടപടികൾ ആണ് സ്വീകരിച്ചു വരുന്നത്. അതുകൊണ്ട് പബ്ലിക് പൊതുജനങ്ങൾക്ക് പര നല്ല ഭക്ഷ്യധാന്യങ്ങൾ വെള്ളക്കാർഡുകാരെന്ന് പറയുന്ന അവർക്ക് പോലും പത്ത് രൂപ തൊണ്ണൂറ് പൈസയ്ക്ക് വാങ്ങാൻ കഴിയുന്നുണ്ട്.
അപ്പോൾ ഇതാണ്. എന്നാൽ ആ കടകൾ ഗ്രാമീണ മേഖല വിശേഷിച്ചും ആ കടകളുമായി ബന്ധപ്പെട്ട് കെ സ്റ്റോറിൻ്റെ പ്രവർത്തനം വിപുലമാക്കുക എന്നതാണ് ഇന്നത്തെ യോഗത്തിൻ്റെ ഒരു ചർച്ച. കാരണം ഗ്രാമീണ മേഖല, മലയോര മേഖല നോക്കിയാൽ ജനങ്ങൾക്ക് കൂടുതൽ സേവനം ലഭ്യമാകാൻ ചില കേന്ദ്രങ്ങളിലെങ്കിലും കിലോമീറ്റർ സഞ്ചരിക്കേണ്ടി വരും. ഇപ്പം സി എസ് സി സേവനങ്ങൾ, അല്ലെങ്കിൽ ഗ്യാസ് സിലിണ്ടർ എടുക്കാൻ, അതല്ലെങ്കിൽ മറ്റ് പൊതുമേഖലാ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ, ബാങ്കിങ് ചെറിയ എ ടി എം സേവനങ്ങൾ കിട്ടാൻ, ഇതിനെല്ലാം തന്നെ ഇപ്പോഴും കിലോമീറ്റർ സഞ്ചരിച്ചാണ് ആ സേവനങ്ങൾ, ആ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ കഴിയുന്ന ഗ്രാമങ്ങൾ ഒരുപാട് ഗ്രാമങ്ങളുണ്ട്. അത്തരം ഗ്രാമീണർക്ക് ഒരു സഹായകരമാകുന്ന അവസ്ഥയിൽ ഗവൺമെൻറ്റിൻ്റെ പൊതുവിതരണ കേന്ദ്രമായ റേഷൻ ഷോപ്പ് റേഷൻ വിതരണത്തോടൊപ്പം ഈ സേവനങ്ങൾ കൂടി ലഭ്യമാകുന്ന കെ സ്റ്റോറാക്കാൻ വേണ്ടി തീരുമാനിച്ചത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഓണത്തോടൊപ്പം ഓണത്തിന് മുമ്പായി ആയിരം കെ സ്റ്റോറ് പൂർത്തിയാക്കണമെന്നാണ് ഗവൺമെൻറ് കാണുന്നത്. ഇന്നിപ്പോൾ അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് കടകളിൽ കെ സ്റ്റോറായി മാറിയിട്ടുണ്ട്. തൊള്ളായിരത്തി പതിനഞ്ച് കടകൾ സെലക്ട് ചെയ്ത് കെ സ്റ്റോറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് ആയിരം കടകളാകണം. അത് നോക്കിയപ്പോൾ കാസർഗോഡ് വളരെ പുറകിലാണ്. പന്ത്രണ്ട് കടകൾ മാത്രമാണ് കാസർഗോഡ് ജില്ലയിൽ ആ നിലയിലേക്ക് മാറിയിട്ടുള്ളത്. അതുകൊണ്ടാണ് കൂടുതൽ ആഴത്തിൽ അത് അതിൻ്റെ കുറവുകൾ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ നേരിട്ട് പങ്കെടുത്തതിൻ്റെ കാര്യം. അപ്പോൾ അത്തരം വിഷയങ്ങൾ അവർ ശ്രദ്ധയിൽപ്പെടുത്തിയത് കേൾക്കാൻ കഴിഞ്ഞു. മറ്റ് ജില്ലകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ആ സേവന സൗകര്യങ്ങളിലേക്ക് ഇവിടെ നിലവിലുള്ള കടകൾ മാറിയില്ല. പത്തായിരം രൂപ വരെ നിലവിലുള്ളതിൽ നിന്ന് അധിക വരുമാനം കെ സ്റ്റോറായപ്പോൾ ലഭിച്ച നിരവധി ലൈസൻസികളുടെ അനുഭവങ്ങൾ പല ജില്ലകളിലും കേൾക്കാൻ കഴിയും. ഇപ്പം ഒരു സിലിണ്ടർ, ഗ്യാസ് സിലിണ്ടർ കൊടുത്താൽ അവർക്ക് അൻപത് രൂപ കമ്മീഷൻ കിട്ടും. അപ്പോൾ ഒരു അധിക വരുമാനമാണ്. ഇപ്പോൾ ബാങ്കുകൾ തന്നെ ഇരുപതോളം ബാങ്കുകൾ, നാഷണലൈസ്ഡ് ബാങ്കുകൾ, അവരുടെ ബാങ്കിങ് കറസ്പോണ്ടൻസായി, ബാങ്കിങ് ഏജൻറ്റുമാരായി, ബാങ്കിൻ്റെ അംഗീകൃതമായിട്ടുള്ള ഏജൻറ്റുമാരായി ഈ കെ സ്റ്റോർ ലൈസൻസുകളെ അവർ സമ്മതിക്കുന്നുണ്ട്. സി എസ് സി സേവനം കൊടുക്കുന്നിടത്ത് അതിൻ്റെ ട്രെയിനിങ് കൊടുത്ത് പരീക്ഷ പാസ്സാക്കിയെടുത്ത് അതിനും സി എസ് സി സേവനം കൊടുക്കുന്ന തരത്തിലേക്കുള്ള സൗകര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അത് ആ സേവനങ്ങളും സൗകര്യങ്ങളും എല്ലാം ഉപയോഗപ്പെടുത്തിയാൽ ജനങ്ങൾക്ക് കൂടുതൽ സൗകര്യങ്ങൾ ലഭ്യമാകാൻ കഴിയും. കടക്കാരനെ സംബന്ധിച്ച് വരുമാനം കുറച്ചുകൂടെ കൂടുതൽ കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ കെ സ്റ്റോറ് വിപുലമാക്കുക എന്ന പ്രവർത്തനം വളരെ അടിയന്തരമായും കാസർഗോഡ് ഉദ്യോഗസ്ഥർ അതിനാവശ്യമായ കുറവുകൾ മാറ്റിയെടുത്തുകൊണ്ട് മുന്നോട്ട് നീക്കാനുള്ള നിർദ്ദേശം ഇന്ന് നൽകിയിട്ടുണ്ട്.
എനിക്ക് ആദ്യഘട്ടത്തിൽ ചിലയിടത്തെല്ലാം കുറച്ച് പിറകെ നിൽക്കുന്ന അവസ്ഥയുണ്ട്. അത് മാറ്റിയെടുക്കാനാണ് ശ്രമിക്കുന്നത്. സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ അതിൻ്റെ അൻപതാം വാർഷികവുമായി ബന്ധപ്പെട്ട് പുതിയ മാവേലി സ്റ്റോറുകൾ, പുതിയ സൂപ്പർ മാർക്കറ്റുകൾ, സപ്ലൈകോയുടെ പ്രവർത്തനം കൂടുതൽ വിപുലമാക്കാൻ ആരംഭിക്കാനുള്ള നടപടിയിലാണ്.
ഹലോ. ഓക്കെ ഓക്കെ ശരി ശരി ശരി. ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി. എൻ്റെ കയ്യിലുണ്ട് ഇപ്പോൾ കയ്യിലുണ്ട്.
അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് നീലേശ്വരം
ഞാനങ്ങോട്ട് കൊണ്ടുവരാം.
കാസർഗോഡ് ജില്ലയിൽ തന്നെ ഒരു പുതിയ മുനിസിപ്പാലിറ്റിയുടെ പരിസരത്തൊരു പുതിയ മാവേലി സ്റ്റോർ ഉദ്ഘാടനം ചെയ്തത്.
ഓക്കെ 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 ശരി ശരി.
കൂടുതൽ അപേക്ഷകൾ കാസർഗോഡ് ജില്ലയിൽ നിന്ന് പല ഭാഗത്തും ലഭിച്ചിട്ടുണ്ട്, ജനപ്രതിനിധികൾ നൽകിയിട്ടുണ്ട്.
ഓക്കെ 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 ശരി. ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അതുകൂടെ പരിഗണിച്ചുകൊണ്ടുള്ള ഓണത്തോടൊപ്പം ആരംഭിക്കാൻ കഴിയുന്ന കേന്ദ്രങ്ങളിൽ പുതിയ മാവേലി സ്റ്റോറുകൾ ആരംഭിക്കണമെന്നാണ് ഗവൺമെൻറ് കാണുന്നത്.
ശരി ശരി ശരി.
മിനിസ്റ്റർ, ഈ തീരദേശ മേഖലയിലെ ജനങ്ങൾക്ക് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി റേഷൻ കിട്ടുന്നില്ല എന്നുള്ള പരാതി വ്യാപകമായിട്ട് ഉയർന്നു വന്നിട്ടുണ്ട് ട്രോളിംഗ് നിരോധന സമയത്ത്.
ഞാൻ കൃത്യമായിട്ട് വേണമെങ്കിൽ തീരപ്രദേശത്തുള്ള ഓരോ കടകളിലെയും വിതരണത്തിൻ്റെ കണക്ക് നമുക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കാം. അങ്ങനൊരവസ്ഥ ഒരു തീരത്തിലും ഉണ്ടായില്ല. അതാണ് ഞാൻ പറഞ്ഞത്, തൊണ്ണൂറ്റി ഒൻപത് ശതമാനം തൊണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ശതമാനത്തിലധികം ആളുകൾ ബി പി എൽ കുടുംബങ്ങൾ കേരളത്തിൽ കഴിഞ്ഞ മാസം അരി വാങ്ങിയിരിക്കുകയാണ്. അരിയും അവരുടെ ഉൽപ്പന്നങ്ങൾ, ഗോതമ്പും അടക്കമുള്ള ഉൽപ്പന്നങ്ങൾ വാങ്ങിയിരിക്കുകയാണ്. ഏതെങ്കിലും സ്ഥലത്ത് അങ്ങനൊരു വിഷയം വ്യക്തിപരമായി ശ്രദ്ധയിൽപ്പെടുത്തിയാൽ അത് പരിഹരിക്കാം.
സൗജന്യ റേഷൻ പ്രഖ്യാപിച്ചിരുന്നില്ലേ? അതാണ് കിട്ടാത്തത്. നേരത്തെ ഉള്ളത് കിട്ടുന്നുണ്ട്, പക്ഷെ അതിന് എക്സ്ട്രാ ഈ ട്രോളിംഗ് സമയത്ത്
അത് അത് അവർക്ക് സൗജന്യമാണ് ഈ അരി ഒരു മാസത്തെ.
കിട്ടുന്നില്ല എന്നുള്ളതാണ് പരാതി.
ഇപ്പോൾ ബി പി എൽ ഫാമിലിക്ക് ചുവപ്പും മഞ്ഞയും കാർഡാണല്ലോ, A A Y P H H ഈ വിഭാഗം പൂർണ്ണമായിട്ടും അതിൽപ്പെട്ടതാണ്. അവർക്ക് സൗജന്യമാണ് ഭക്ഷ്യധാന്യം.
പക്ഷെ അത് കിട്ടുന്നില്ല എന്നാണ് പരാതി.
മുപ്പ ഇല്ല ഇല്ല അത് കൃത്യമായി സിവിൽ സപ്ലൈസ് വകുപ്പ് കൊടുക്കുന്നുണ്ട്.
അല്ല, ഇനിയിപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കൊടുക്കുന്നുണ്ടാവും.
മത്സ്യ മത്സ്യ വകുപ്പുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ഞാൻ പരിശോധിക്കാം. സിവിൽ സപ്ലൈസ് വകുപ്പ് എ എ വൈ കാർഡുകാർക്കും പി എച്ച് എച്ച് കാർഡുകാരുമാണ് ഈ വിഭാഗത്തിൽപ്പെട്ട കുടുംബങ്ങൾ. അവർക്ക് പൂർണ്ണമായും ഭക്ഷ്യ ഉൽപ്പന്നം സൗജന്യമാണ്. മഞ്ഞ നിറ കാർഡുകാർക്ക് മുപ്പത് കിലോ അരിയും അഞ്ച് കിലോ ഗോതമ്പും. അതിൻ്റെ ചുവപ്പ് നിറ കാർഡുകാർക്ക് ഒരു ആളിന് ഒരു പെർ ഹെഡ് അഞ്ച് കിലോ വെച്ച് അഞ്ച് അംഗങ്ങളുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് കിലോ ആ നിലയിലാണ് കൊടുക്കുന്നത്. അത് സിവിൽ സപ്ലൈസ് വകുപ്പ് ഒരു വീഴ്ചയും വരുത്തിയിട്ടില്ല, അവർ കൊടുത്തിട്ടുണ്ട്. ട്രോളിംഗ് നിരോധനവുമായി ബന്ധപ്പെട്ട് മത്സ്യ വകുപ്പ് മത്സ്യഫെഡ് വഴി അധികമായി നൽകേണ്ടുന്ന അരിയിൽ കൊടുക്കാത്ത എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ അത് പരിശോധിച്ചിട്ട് അടിയന്തരമായി നൽകാൻ നടപടി സ്വീകരിക്കും.
സാർ, ഈ ലഭ്യമായിട്ട് പത്ത് മാസത്തിലെ ഏതാണ്ട് ഒരു വർഷത്തിലോളമാവുന്നു. ഇതിന് പല അവശ്യ സാധനങ്ങളും കിട്ടുന്നില്ല, അവശ്യ സാധനങ്ങളും കിട്ടുന്നില്ല.
ഞാനിപ്പോൾ ഉദ്ഘാടനത്തിന് കയറിയ കടയിൽ പഞ്ചസാര വന്നില്ലെന്നുള്ള ധാരണയാണ് എനിക്കുണ്ടായിരുന്നത്. കാരണം പൊതുവിൽ പഞ്ചസാര വടക്കേ ഇന്ത്യയിലെ പല വ്യാപാരികളും സപ്ലയർമാരും മുഴുവൻ തുകയും അഡ്വാൻസ് ലഭിച്ചാലേ നൽകൂ എന്നുള്ള നിലപാടെടുത്തപ്പോൾ നമുക്ക് കിട്ടാൻ വൈകി. എന്നാൽ മൂന്ന് ജില്ലയിൽ ആ അവസ്ഥ മാറി.
ഏതൊക്കെ
ഞാൻ കാസർഗോഡ് നിന്നിപ്പം ചോദിച്ചപ്പോൾ കാസർഗോഡ് ആ കടയിൽ പഞ്ചസാര ഉണ്ട്, എന്നാൽ തുവരപ്പരിപ്പാണ് ഇല്ലാത്തത്, വരാത്തത്. അപ്പം ബാക്കി എല്ലാ ഉൽപ്പന്നങ്ങളും ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമ്മൾ എല്ലാ ഉൽപ്പന്നങ്ങളും എത്തിക്കാനുള്ള തീവ്ര പരിശ്രമമാണ് സപ്ലൈകോയും ഗവൺമെൻറ്റും നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇതുടൻ പരിഹരിക്കുമോ മറ്റേ ഈ വിഷയങ്ങൾ, ഈ പഞ്ചസാര കിട്ടാത്തതിൻ്റെ സാധനങ്ങൾ?
അല്ല, അത് അത് പരിഹരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അത് വരാത്ത അവസ്ഥയാണ് പൊതുവിലുണ്ടായിരുന്നത്. പക്ഷേ അത് മൂന്ന് ജില്ലകൾ വന്നു എന്നുള്ളതും കൊടുത്തു തുടങ്ങിയെന്നുള്ളതും ഇന്നിപ്പോൾ അറിയാൻ കഴിയും.
പിന്നെ ഒന്ന് കെ സ്റ്റോറുകളിൽ അവിടെ ലഭിക്കുന്ന ഈ സിലിണ്ടർ, അത് അഞ്ച് കിലോയുടെ സിലിണ്ടറാണ്.
അത് ഗാർഹിക സിലിണ്ടർ ഇപ്പം കൊടുക്കും, അത് ധാരണയാക്കി.
മറ്റേ അഞ്ച് അത് ഇവിടെ അതിന് ആവശ്യക്കാരില്ലെന്നാണ് ഈ കെ ഞങ്ങൾ സംസാരിച്ചത് പറഞ്ഞിരുന്നത്.
ഓരോ സ്ഥലത്തും ഓരോ രീതിയാണ്.
പക്ഷേ അല്ല, ഒരു കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം പതിനാല് കിലോയുടെ സിലിണ്ടറാണ്.
എന്നാൽ അല്ല, അതെ, അത് തന്നെ അത് I O C ആയിട്ടല്ലേ നമുക്ക് കരാറുണ്ടാക്കാൻ പറ്റൂ. I O C ആയിട്ട് സംസാരിച്ചപ്പോൾ ആദ്യഘട്ടത്തിലാണ് ഈ, കാരണം സ്വകാര്യ ലൈസൻസികളായിട്ടുള്ള വിതരണക്കാരുണ്ടല്ലോ അവരുടെ കയ്യിൽ. ആ വിതരണക്കാരെ എതിര് എതിര് നിൽക്കുന്ന ഒരു നിലപാട് ഒഴിവാക്കിയെടുക്കാനുള്ള കാര്യങ്ങൾ ആലോചിച്ചിട്ടല്ലേ ഇത് കൊടുക്കാൻ പറ്റൂ. വ്യാപകമായി റേഷൻ കടകളിൽ എല്ലാ തരത്തിലുള്ള സിലിണ്ടറും വന്നാൽ സ്വാഭാവികമായിട്ടും അവരുടെ വിതരണക്കാരായിട്ടുള്ള ലൈസൻസികളുമായി ഒരു ഏറ്റുമുട്ടലായി മാറിപ്പോകും. അപ്പോൾ അതുകൊണ്ടാണ് അവർ ചോട്ടു ഗ്യാസ് ആ സംവിധാനം. എന്നാൽ ചോട്ടു ഗ്യാസ് അൻപതും അറുപതും ഒരു മാസം വിൽപ്പന നടത്തിയ റേഷൻ കടകൾ അതിൻ്റെ കണക്കുകൾ എൻ്റെ മുന്നിലുണ്ട്. ഇപ്പോൾ അവരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഗാർഹിക ഉപയോഗത്തിനുള്ള വലിയ സിലിണ്ടറും കൂടെ അവർ നൽകാമെന്ന് തയ്യാറായിട്ടുണ്ട്. അത് ഓരോ സ്ഥലത്തിൻ്റെ, ഇപ്പം ഒരു ഗ്യാസ് സിലിണ്ടറിൻ്റെ ലൈസൻസി ഉള്ള സ്ഥലത്തെ റേഷൻ കടയിൽ പ്രായോഗികമായിട്ട് കൊടുക്കാൻ ബുദ്ധിമുട്ട് വരും. അത് ക്രമീകരിച്ച് കൊടുക്കാൻ വേണ്ടിയാണ് ഉദ്ദേശിച്ചത്.
പിന്നെ മറ്റൊരു കാര്യം കൂടെ, ഈ കെ സ്റ്റോറുകളായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്. അവിടെ ഈ ശബരിയുടെ ഉൽപ്പന്നങ്ങൾ മാത്രമേ കൊടുക്കാൻ ഒരു വകുപ്പുള്ളൂ എന്നാണ് കേട്ടത്.
ഇല്ല, ആദ്യഘട്ടത്തിൽ അറിയേണ്ടത് നമ്മൾ കെ സ്റ്റോറിൽ സ്വകാര്യ കച്ചവട കടകളിൽ കിട്ടുന്നത് പോലെയുള്ള സ്വകാര്യ ഉൽപ്പന്നങ്ങളുടെ കേന്ദ്രമല്ല. ആദ്യഘട്ടത്തിൽ സംസാരിച്ച മിൽമയുമായിട്ടാണ്, കേരളത്തിലൊരു പൊതുമേഖലാ സ്ഥാപനം. മിൽമയുടെ ഉൽപ്പന്നങ്ങൾ അവരിപ്പം തന്നു തുടങ്ങി പൂർണ്ണമായിട്ടും. അത് കഴിഞ്ഞ് സപ്ലൈകോ, അത് കഴിഞ്ഞ് വ്യവസായ വകുപ്പിൻ്റെ എം എസ് എം ഇകൾ, വ്യവസായ മന്ത്രിയുമായും വ്യവസായ വകുപ്പ് ഡയറക്ടറുമായും സംസാരിച്ച് ധാരണാപത്രം ഒപ്പിട്ടു. ഇപ്പോൾ കൃഷി വകുപ്പിൻ്റെ മന്ത്രിയുമായിട്ട് സംസാരിച്ചു. കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥരുമായിട്ടുള്ള ചർച്ച നടക്കുകയാണ്. കൃഷി വകുപ്പിൻ്റെ വിവിധങ്ങളായ സ്ഥാപനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന, ഇപ്പോൾ കേര കേര ചെമ്പളിച്ചെണ്ണ, കേര, ഇങ്ങനെ നിരവധി ഉൽപ്പന്നങ്ങളുണ്ട്, നൂറോളം ഉൽപ്പന്നങ്ങളുണ്ട്. അങ്ങനെ ആ രീതിയിൽ കേരളത്തിലെയും കേരളത്തിന് പുറത്തുമുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ എല്ലാ ഉൽപ്പന്നങ്ങളും ലഭ്യമാകുന്നൊരു കേന്ദ്രമായി നീണ്ടുപോകാതെ മാറ്റിയെടുക്കുകയാണ് ഗവൺമെൻറ്റിൻ്റെ ഉദ്ദേശം. തുടക്കത്തിൽ ഓരോ ഓരോ സ്ഥാപനങ്ങളുമായിട്ടുള്ള ചർച്ചകളിലൂടെയാണ് ഇപ്പോൾ എം എസ് എം ഇ ഉൽപ്പന്നങ്ങൾ വ്യവസായ വകുപ്പ് ഉദാരമായി നിലപാടെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഈ ലോക്കൽ അഡ്മിനിസ്ട്രേഷൻ മിനിസ്റ്ററുമായിട്ട് സംസാരിച്ചു, കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ, അങ്ങനെ ഓരോ ഘട്ടമായിട്ട് സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ഉൽപ്പന്നങ്ങൾ വിൽക്കാനും സ്വകാര്യ ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ കഴിയില്ല. കാരണം എന്തെങ്കിലും അതിൻ്റെ ഇപ്പം കുടിവെള്ളം പത്ത് രൂപയ്ക്ക് കൊടുക്കുകയാണ്, ഇരുപത് രൂപ മാർക്കറ്റിൽ വാങ്ങുന്ന കുടിവെള്ളം ഗവൺമെൻറ്റിൻ്റെ സ്ഥാപനത്തിൽ നിന്ന് വാങ്ങി പത്ത് രൂപയ്ക്ക് റേഷൻ കടയിലൂടെ കൊടുക്കാൻ ധാരണാപത്രം ഒപ്പിട്ടു. ഇതുപോലെ ഓരോ ഓരോ സ്ഥാപനങ്ങളായി ഭാവിയിൽ നമുക്ക്, അതുകൊണ്ടാണ് ആദ്യം മുഴുവൻ കടകളിലും ഒരുമിച്ച് ആര ആരംഭിക്കാതെ ആയിരം കട തീരുമാനിച്ചതിൻ്റെ കാരണം. അത് അതിൻ്റെ ബാലാരിഷ്ടതകൾ മാറ്റിക്കൊണ്ട് കൂടുതൽ കടകളിലേക്ക് വ്യാപകമാക്കുകയാണ് ഉദ്ദേശിക്കുന്നത്.
ഈ കടയുടമകളുമായി സംസാരിച്ചിരുന്നു ഞാൻ.
അല്ല, ഞാൻ താങ്കൾ പറഞ്ഞത് വളരെ കറക്റ്റാണ്, ഞാൻ ഞാൻ അംഗീകരിക്കല്ലേ.
അപ്പോൾ അതിലൊരാൾ ആ ഒരാ ആ ഒരു ഒരു കാര്യം കൂടെ, മറ്റേ ഇതിന് വലിയ മുടക്കുമുതൽ ആവശ്യമുണ്ട്. നിങ്ങൾ മറ്റേ റാക്ക് സജ്ജീ സജ്ജീകരിക്കണം. ഇപ്പം മിൽമയുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കാനാണെങ്കിൽ മറ്റേ ഫ്രീസറും കാര്യങ്ങളും ഒക്കെ വേണം. ഇതെല്ലാം വേണം. പക്ഷേ അതിനനുസരിച്ചുള്ള ഒരു ബിസിനസ് നടക്കുന്നില്ല. അതായത് ഈ പറയുന്ന ഈ ശബരി ഉൽപ്പന്നങ്ങളടക്കമുള്ളവർക്ക് വലിയ ഡിമാൻഡില്ലെന്നാണ് പറയുന്നത്.
നമ്മൾ അറിയ നമ്മൾ അറിയേണ്ടുന്നത് റേഷൻ കടകളിൽ K T P D S act അനുസരിച്ച് അരി, ഗോതമ്പ്, പഞ്ചസാര, മണ്ണെണ്ണ അതിനപ്പുറത്തൊരു ഉൽപ്പന്നം വിൽക്കാൻ നിയമാനുസൃതമായി കഴിയില്ല, നിയമാനുസൃതമായി കഴിയില്ല. അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. എന്നാൽ അതിന് പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ഗവൺമെൻറ്റിൻ്റെ പ്രത്യേക ഉത്തരവിലൂടെ ഇത് ഇത് വിൽക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഒരുക്കുകയാണ്. അത് വ്യാപാരികളെ സംബന്ധിച്ച് ഒരു പുതിയ വഴിയാണ്, ഒരു പുതിയ വാതിൽ തുറന്നു കൊടുക്കുകയാണ്. അവരുടെ വരുമാനത്തിൽ അവരുടെ കമ്മീഷനിൽ മാത്രമായിട്ട് പോകുന്ന സ്ഥാനത്തുനിന്ന് പുതിയ ഒരു മേഖലയിലേക്ക് കൂടെ വന്ന് അവർക്ക് കുറച്ചുകൂടെ, അപ്പോൾ ഒന്നും ചെയ്യാതെ പണവും ലാഭവും വരുമാനവും ഉണ്ടാക്കണമെന്ന് ആഗ്രഹിച്ചാൽ ഒരു സ്ഥാപനത്തെയും നമുക്ക് വിപുലമാക്കാൻ കഴിയില്ല. എന്നാൽ അവർക്ക് ബാധ്യതയില്ലാത്ത തരത്തിലുള്ള വ്യവസ്ഥകൾ ഉണ്ടാക്കിക്കൊണ്ടാണ് അവരെ സഹായിക്കുന്ന നിലപാടാണ് ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുള്ളത്. മാറ്റിയെടുപ്പിക്കുക.
അതുപോലെ തന്നെ ഈ അരി,
കാരണം നമ്മൾക്ക് മുമ്പ് അങ്ങനെ ആയിരുന്നു ആ സിസ്റ്റം. എന്നാൽ ഇപ്പോൾ ഈ ഗവൺമെൻറ് എഫ് സി ഐ അധികൃതരും സിവിൽ സപ്ലൈസ് വകുപ്പിൻ്റെ ഡയറക്ടറും ഞാൻ കൂടെ പങ്കെടുത്ത പല ചർച്ചകളിലൂടെയാണ് ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ എഫ് സി ഐയിൽ നിന്ന് വിഡ്രോ ചെയ്യുമ്പോൾ ജോയിൻറ്റ് ക്വാളിറ്റി അഷ്വർ ചെയ്യാനുള്ള ജോയിൻറ്റ് ഇൻസ്പെക്ഷൻ നടത്താൻ തീരുമാനിച്ചത്. അപ്പോൾ അതിലൂടെ ഇപ്പോൾ ആ പരിശോധനയിലൂടെ ക്വാളിറ്റി അഷ്വർ ചെയ്തുകൊണ്ടുള്ള ഉൽപ്പന്നങ്ങളാണ് എടുക്കുന്നത്. എവിടെയെങ്കിലും വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചെടുപ്പിക്കാനുള്ള നടപടി സ്വീകരിക്കാം. ആ ആ കടകളിൽ പുതിയ ക്വാളിറ്റി പുതിയ ഉൽപ്പന്നങ്ങൾ കൊടുത്തുകൊണ്ട് ആ കുറവ് പരിഹരിക്കാം.
അതുപോലെ ഇപ്പോൾ ഈ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരിയിൽ ഒരു വെളുത്ത അരിയുണ്ട്.
പക്ഷേ റേഷൻ കടക്കാർ പറയുന്നത് പ്രോട്ടീൻ കൂടുതലുള്ള അരി അരിയിൽ മിക്സ് ചെയ്യുന്നതാണ്.
അതങ്ങനെ ചെയ്യാൻ പറ്റൂ. ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ N F S A act അനുസരിച്ച് ഫോർട്ടിഫൈഡ് റൈസ് മാത്രമേ കേരളത്തിൽ കൊടുക്കാൻ പറ്റൂ. കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന നെല്ല് അതിൽ നിന്ന് പ്രോസസ്സ് ചെയ്തെടുക്കുന്ന അരിയും റേഷൻ കടകളിലൂടെയാണ് കൊടുക്കുന്നത്. ആ അരിയും പ്രോസസ്സ് ചെയ്ത് ഫോർട്ടിഫൈഡ് റൈസാക്കി ഇപ്പം കൊടുക്കാൻ പറ്റും.
പക്ഷെ ആ അരി നല്ലതാണെന്ന് ജനങ്ങൾക്ക് ബോധ്യമില്ല. അവർ പറയുന്നത് മോശം അരി എന്നുള്ള രീതിയിലാണ്. അങ്ങനൊരു ക്യാമ്പയിൻ ചെയ്യിക്കാൻ ഒരു
അത് ആദ്യം പ്രചരിപ്പിച്ചു, ഇതിൽ വെളുത്ത അരി കിടക്കുന്ന പ്ലാസ്റ്റിക് അരിയെന്ന് പ്രചരിപ്പിച്ചു.
അതെ അതെ അതെ.
നവമാധ്യമങ്ങൾ ചിലതിലൂടെ വല്ലാതെ പ്രചരിപ്പിച്ച് ആളുകളെ ഭീതി ഉണ്ടാക്കുന്ന അവസ്ഥ വന്നു. അത് യഥാർത്ഥത്തിൽ അതല്ല എന്ന് പിന്നീട് ആളുകൾക്ക് ബോധ്യപ്പെടുന്ന അവസ്ഥയിലുള്ള പ്രചരണം വസ്തുതകളും ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യ ഒട്ടാകെ പൊതുവിതരണ കേന്ദ്രങ്ങളിലൂടെ ഇപ്പോൾ വിതരണം ചെയ്യുന്നത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിയമത്തിന് നിലപാടിനനുസരിച്ച് ഫോർട്ടിഫൈഡ് റൈസ് മാത്രമാണ്. അത് കേരളവും അത് നടപ്പാക്കാൻ വേണ്ടി തീരുമാനിച്ചതുകൊണ്ടാണ്.
മിനിസ്റ്ററെ, കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ ഇപ്പോൾ ജീവനക്കാർ ക്രമക്കേടുകൾ നടത്തിയിട്ട് പിടിയിലാവുന്നൊരവസ്ഥയുണ്ട്. ഇപ്പോൾ കാസർഗോഡ് ചിറ്റാരിക്കാലിലും അത് സംഭവിച്ചു. പത്ത് ലക്ഷത്തോളം രൂപയുടെ ക്രമക്കേടാണ് കണ്ടെത്തിയിട്ടുള്ളത്. പോലീസും പരാതിയും കാര്യങ്ങളും ആ രീതിയിൽ പോകുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിൽ സപ്ലൈകോക്കകത്ത് ഇങ്ങനെ നിരന്തരമായിട്ട് ക്രമക്കേടുകൾ നടക്കുന്ന സമയത്ത് വകുപ്പ് തല അന്വേഷണത്തിനായിട്ട് ഒരു പ്രത്യേക സംവിധാനത്തിനുള്ള ഒരു സാധ്യത അന്വേഷിക്കുന്നുണ്ടോ?
ഉണ്ട്, വകുപ്പ് തലത്തിലുണ്ടല്ലോ. സിവിൽ സപ്ലൈസ് വകുപ്പിൽ വിജിലൻസ് ഓഫീസറുണ്ട്, ആ ടീമുണ്ട്, കൃത്യമായ പരിശോധന ഉണ്ട്. അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ഇ ആർ പി ഇപ്പോൾ നടപ്പാക്കി. അപ്പോൾ ഇ ആർ പി നടപ്പാക്കിയതോടുകൂടി ആണ് ഇതെല്ലാം കൃത്യമായി നോക്ക് ഒരു പൈസയുടെ വ്യത്യസ്തത വന്നാൽ നമുക്കറിയാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. സ്റ്റോക്കാണെങ്കിലും വിൽപ്പനയാണെങ്കിലും അന്നന്ന് മാനേജ്മെൻറ്റിന് മനസ്സിലാക്കാൻ കഴിയുന്ന തരത്തിൽ കേരളത്തിലൊട്ടാകെ സപ്ലൈകോ ഔട്ട്ലെറ്റുകളും സപ്ലൈകോ സ്ഥാപനങ്ങളും ഇ ആർ പിയുടെ പരിധിക്കകത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ റേഷൻ കടകളിൽ സ്റ്റോക്കാണെങ്കിലും വിൽപ്പനയാണെങ്കിലും എല്ലാം അറിയാൻ കഴിയുന്ന തരത്തിലേക്കുള്ള സംവിധാനം റേഷൻ കടകളിലും വന്നു. അതുകൊണ്ട് പണ്ട് കാലങ്ങളിൽ നടന്നിരുന്ന രീതി ഭാവിയിൽ നടത്താൻ കഴിയാത്ത സാഹചര്യങ്ങളാണ് വിവര സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഗവൺമെൻറ്റും സപ്ലൈകോയും നടപ്പാക്കുന്നത്.
കൊടുക്കാം. അത് എല്ലാ കാർഡുകാർക്കുമാണോ അല്ലെങ്കിൽ എങ്ങനെയാണ്?
നമുക്ക് അത് ആലോചിച്ചില്ല. നമ്മളെ മനസ്സിലാഗ്രഹം കേന്ദ്രം നൽകണമെന്നാണ്. കേന്ദ്രം നൽകിയാലേ കൊടുക്കാൻ പറ്റൂ, ഇല്ലെങ്കിൽ അനുവാദം കിട്ടണം. അങ്ങനെ നമുക്ക് ആഗ്രഹമാണ്, അത് പ്രാവർത്തികമാക്കാനുള്ള പരിശ്രമത്തിൻ്റെ ഭാഗമായി കേന്ദ്രമന്ത്രിയെ കാണും. കേന്ദ്രം ഉത്സവമായിട്ടുള്ള ഓണം ദേശീയ ഉത്സവമാണ് കേരളത്തിൽ. അരി ഉപയോഗം കൂടുതലുള്ള സമയമാണ്. നമുക്ക് കൂടുതൽ അരി റേഷൻ കടകളിൽ കാർഡുകാർക്ക് കൊടുക്കാൻ. ഇപ്പം നമ്മുടെ മുന്നിലുള്ള അവസ്ഥ എന്താ? മുൻഗണനാ വിഭാഗത്തിന് മാത്രമാണ് കുറച്ചെങ്കിൽ അവരുടെ വീട്ടിലെ ഉപയോഗത്തിന് പൂർണ്ണമായിട്ടുള്ള അരി കിട്ടുന്നത്. ഒരു കുടുംബത്തിന് മുപ്പത്തി അഞ്ച് കിലോ ധാന്യം പെർ ഹെഡ് അഞ്ച് കിലോ ചുവന്ന കാർഡ് ഞാൻ പറഞ്ഞല്ലോ. എന്നാൽ നീല കാർഡിന് പെർ ഹെഡിന് രണ്ട് കിലോയെ കൊടുക്കാൻ കഴിയുന്നു. കേരളത്തിൻ്റെ ട്രേഡ് ഓവർ വിഹിതത്തിൽ നിന്നാണ് എടുത്ത് കൊടുക്കുന്നത്. അപ്പം ഒരു ആളിന് രണ്ട് കിലോയെ നീല കാർഡ് കൊടുക്കാൻ പറ്റും. വെള്ള കാർഡുകാരെടുത്ത് നോക്കിയാലോ, അവർ കുറച്ച് സാമ്പത്തിക മെച്ചമുള്ളവരാണെങ്കിൽ പോലും അവർക്കും മാർക്കറ്റിനെ ആശ്രയിക്കേണ്ടി വരും. അവിടെ ഒരു കാർഡ് ഒരു കുടുംബത്തിന് രണ്ട് കിലോയെ കൊടുക്കാൻ കഴിയും. അപ്പോൾ ഈ രണ്ട് വിഭാഗത്തിന് എങ്കിലും നമുക്കൊരു കുറച്ച് സ്റ്റേബിളായി സഫീഷ്യൻ്റായിട്ടുള്ള ക്വാണ്ടിറ്റി കൊടുക്കാൻ കേന്ദ്രം അനുവദിച്ച് കിട്ടിയാൽ കൊടുക്കാൻ കഴിയും. അതാണ് ആഗ്രഹിക്കുന്നത്.
ഈ അരി ഇപ്പോൾ
അവരോട് നേ തുറന്ന മനസ്സോടുകൂടി ഞാനും അതുപോലെ ധനകാര്യമന്ത്രിയും സംസാരിച്ചു. ഇന്നലെ വരെ നിന്ന് വ്യത്യസ്തമായി ധനമന്ത്രിയും കൂടെ സാമ്പത്തികമായ വിഷയങ്ങൾക്ക് അവർക്ക് ഉറപ്പ് കൊടുക്കുകയുണ്ടായി. ആ നടപടികൾ പൂർത്തിയാക്കിയെടുക്കാൻ സ്വാഭാവികമായിട്ടും കുറച്ച് സമയം വേണ്ടി വരും. അതുകൊണ്ട് അവരുടെ ഉന്നയിച്ച വിഷയങ്ങളിൽ അത് പരിഹരിക്കാൻ ആവശ്യമായ നടപടികൾ വേഗതയിലാക്കിക്കൊണ്ട് പരിഹരിക്കാമെന്ന് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വ്യാപാരികൾ സമരത്തിൽ പോകാൻ സാധ്യതയില്ലെന്നാണ് ഞാൻ കാണുന്നത്.
സമരത്തെ എങ്ങനെ നേരിടും?
കാരണം അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ അനുകൂലമായ നിലപാടെടുത്താൽ പിന്നെന്തിനാ സമരം?
സമരം ചെയ്താൽ എങ്ങനെ നേരിടുന്നു?
ഏഹ് അങ്ങനെ നമ്മളങ്ങനെ നേരിടേണ്ട വിഷയമൊന്നുമില്ല. കാരണം റേഷൻ വിതരണത്തെ ബാധിക്കില്ലല്ലോ. ഈ ഈ ജൂലൈ മാസത്തെ വിതരണം പൂർത്തിയാകുമ്പോൾ കേരളത്തിൽ ജൂൺ മാസം വാങ്ങിയ ആളുകളിൽ ഒരാളിനെങ്കിലും അരി നിഷേധിച്ചോ എന്ന് നിങ്ങൾക്ക് നോക്കി പരിശോധിക്കാം. ജനുവരി മാസമോ ഫെബ്രുവരി മാസമോ മാർച്ച് മാസമോ ഏപ്രിൽ മാസമോ എല്ലാം വിതരണം ചെയ്തതിനേക്കാൾ ഒരാളിനെങ്കിലും കൂടുതലാണല്ലോ മെയ് മാസത്തെ വിതരണത്തിൻ്റെ കണക്ക് പുറത്തു വന്നപ്പം വന്നിരിക്കുന്നത്. അപ്പം അത് ജനങ്ങൾക്ക് അരി വിതരണം, അരി വാങ്ങാനുള്ള അവസരം നിഷേധിക്കുന്ന ഒരു നിലപാടും സ്വീകരിക്കരുത് എന്നാണ് ഞാൻ അവരോട് അഭ്യർത്ഥിച്ചത് ഇന്നലെ. അവരത് കേൾക്കുമെന്നാണ് വിചാരിക്കുന്നത്. ഇനി അവർ അത് സമരവുമായി മുന്നോട്ട് പോകുന്ന സാഹചര്യം വന്നാൽ ജനങ്ങൾക്ക് അത് ബാധിക്കാതിരിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കും.
പുതിയ ആയിരം കെ സ്റ്റോറിൽ കാസർഗോഡ് ജില്ലക്ക് എത്ര ഉണ്ടാവും?
അവർക്ക് ഏറ്റവും കുറഞ്ഞത് മുപ്പത് പത്ത് ശതമാനം നിലവിലുള്ള കടകളിൽ പത്ത് ശതമാനമെങ്കിലും അതായി മാറണമെന്നാണ്. അപ്പം ഈ ഓണത്തിന് മുമ്പ് പത്ത് ശതമാനമാവണം. അത് കഴിഞ്ഞാൽ കൂടുതൽ പ്രാധാന്യത്തോടുകൂടി ചെയ്യണം. മുന്നൂറ്റിയിലധികം മുന്നൂറിലധികം കടകൾ ഇവിടെ പൊതുവിലുണ്ട്. അതിൽ പത്ത് ശതമാനം കടകളെങ്കിലും ഓണത്തിന് മുമ്പ് അതായി മാറണമെന്നാണ്. വേറെ എന്തെങ്കിലുമുണ്ടോ? ശരി, വളരെ സന്തോഷം. സിവിൽ സപ്ലൈസ് വകുപ്പിൻ്റെ പ്രവർത്തനങ്ങളിൽ നിങ്ങളുടെ നല്ല സഹകരണം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റൊന്നും കൊണ്ടല്ല, ജനങ്ങളുടെ വസ്തുത അറിഞ്ഞാൽ ജനങ്ങൾ കൂടുതൽ ഇതുമായി സഹകരിക്കാൻ കഴിയുന്ന അവസ്ഥ ഉണ്ടാകും.